ഹൃദയം, വിധി നിർവേദം എന്നീ സിനിമകളൊക്കെ അന്നത്തെ ഞങ്ങൾ യുവപ്രേക്ഷകരെ കിടിലം കൊള്ളിച്ച സിനിമകളായിരുന്നു. അന്നൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ അഭിനയിക്കാൻ സാധിക്കുമെന്ന്. ദൈവാധീനം കൊണ്ട് ഒന്നല്ല അഞ്ച് ചിത്രങ്ങളിൽ എനിക്ക് അഭിനയിക്കാനായി. അദ്ദേഹത്തിൻ്റെ ദീർഘമായ ശബ്ദ സാന്നിധ്യം സീസൺ എന്ന ഞാൻ അഭിനയിച്ച ചിത്രത്തിലൊരു ഗാനത്തിലുണ്ടായതും ഒരു ഭാഗ്യമായി കരുതുന്നു. പോയി വരൂ പോയി വരൂ എന്നുള്ള ചിത്ര ഗാനത്തിന് അദ്ദേഹത്തിൻ്റെ ശബ്ദമായിരുന്നു ഏറ്റവും കൂടുതൽ മുഴങ്ങിയിരുന്നത്. ഇളയരാജയാണ് ആ ഗാനം ചിട്ടപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹം സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങളിലൂടെയാണ് ഞങ്ങളുടെ സിനിമ ബന്ധം തുടങ്ങുന്നത്. ദേശാടന കിളി കരയാറില്ല, അതുപോലെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. വിജയകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ ഇന്നത്തെ ചെറുപ്പക്കാർ പോലും ഗൃഹാതുരത്വത്തോടെ കൊണ്ടാടുന്ന സാമൂഹ്യ മാധ്യമങ്ങളും പിൽക്കാലത്തെ ചില സിനിമകൾ പോലും ആഘോഷിച്ച തൂവാനത്തുമ്പികൾ പോലുള്ള സിനിമകൾ അതിറങ്ങിയ കാലത്തേക്കാൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുവെങ്കിൽ, സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ അതാണ് ആ മഹാപ്രതിഭയ്ക്ക് കാലം കാത്ത് സൂക്ഷിച്ച അല്ലെങ്കിൽ കാത്തുവച്ച ദക്ഷിണ. അതുപോലെ തന്നെ കാലത്തിന് മുമ്പേ പിറന്ന രചനകളായിരുന്നു സീസണും ദേശാടന കിളി കരയാറില്ല എന്ന സിനിമയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കലാകാരനെ സംബന്ധിച്ച് വർഷം എത്ര കഴിഞ്ഞിട്ടും വായിക്കുകയും കാണുകയും ആസ്വദിക്കുകയും ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിലും വലിയ ജന്മസാഫല്യം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോളമൻ്റെയും സോഫിയയുടെയും പ്രണയത്തെ മാത്രമല്ല, ക്ലാരയെയും മഴയെയും ജോൺസൺ മാഷിൻ്റെ സംഗീതത്തെയും എൻ്റെ മകനും മകളും അടങ്ങുന്ന തലമുറയും ആരാധനയോടെ ആഘോഷിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകാൻ ആയതിൽ സത്യത്തിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്.